ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്താണ് കേട്ടോ. അമ്മ പെട്ടെന്ന് വീണുകാണ്ട് തലയൊക്കെ പൊട്ടി ഇറങ്ങാണ്ട് രാവിലെ തന്നെ ഓടിയതാണ് കേട്ടോ. അപ്പോൾ തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്, സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് തലക്ക്. അപ്പോൾ കണ്ടോ ഒന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മെല്ലെ ഒന്ന് വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല. നിങ്ങളൊക്കെ ഉമ്മാൻ്റെ വിശേഷങ്ങൾ ചോദിക്കണതല്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരണല്ലോ എന്ന് കരുതിക്കാണ്ട് ഒന്നാണ് വീഡിയോ എടുത്താട്ടോ, കഴിയുമെങ്കിൽ വിടാന്ന് കരുതിക്കാണ്ട്. അപ്പോൾ സി ടി ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊരു പത്ത് മണിയായപ്പോൾ ഓടി ചെന്നു കേട്ടോ. അപ്പോത്തിന് നാത്തൂൻ കൊടുന്നിരുന്നു കേട്ടോ. ഏട്ടത്തി ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സി ടി ഒക്കെ എടുത്തു, വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. മൂന്ന് സ്റ്റിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ ഉച്ചയായപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പോൾ നമ്മളാ ചോറ് കൊടുക്കുന്നുണ്ടല്ലോ, അവിടെ പോയിക്കാണ്ട് ജില്ലാ ആസ്പത്രിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിക്കാണ്ട് ചോറൊക്കെ വാങ്ങിച്ചു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ ആരാ ചോറ് ഉണ്ടാക്കിയതെന്നൊന്നും അറിയില്ല, എന്നാലും ഒരുപാട് സന്തോഷമുണ്ട്. ആ ഉണ്ടാക്കിയ ആൾക്ക് റഹ്മത്തും ബർക്കത്തൊക്കെ റബ്ബ് കൊടുക്കട്ടെ. അപ്പോൾ മെഡിക്കൽ കോളേജിൽ ക്യൂ നിന്നിക്കാണ്ട് ചോറൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, ഭയങ്കര വിശപ്പായിരുന്നു. അപ്പം ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു ഉപ്പേരി ഉണ്ട് കേട്ടോ. എന്നാലും ആ നേരത്തെ കിട്ടുമ്പോൾ അൽഹംദുലില്ലാ അല്ലേ, ഒരുപാട് സന്തോഷം. ഭയങ്കര വിശന്ന് നിൽക്കുന്ന ടൈമാട്ടോ. കുറേ നേരമായപ്പോൾ അഞ്ച് മണിയായപ്പോൾ ഞാൻ പോന്നും ചെയ്തു.
നല്ല മീനൂസേ ആളോയ് വാവ് നീച്ചിക്കണ മുത്തുമണി എത്തും.
എത്ര തീരുമാനം? തീരുമാനമായോ? ഏ,
അല്ലാഹുവേ, തീരുമാനായി.
തീരുമാനം ഞാൻ ഉണ്ടാക്കൂട്ടോ. എന്താ വെച്ചാലേ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാട്ടോ, ഒന്നും കരുതണ്ട. അതായത് ഇമ്മാൻ്റെ ഇത് നോക്കണ്ട ഇനി. ആ ഇമ്മ ഇന്നലെ അടുക്ക് പോയിക്കൊണ്ടുണ്ടെങ്കിൽ ഇത് സംഭവിക്കൂല, പിന്നെ ഇത്ര ആൾക്കാർ മെനക്കെടേണ്ട ആവശ്യം വരൂല, ഉമ്മാക്ക് വേദന സഹിക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ എന്താ സംഭവിച്ചത്? ഇമ്മ വേദന സഹിച്ചു, എല്ലാവരും പരക്കം പാഞ്ഞു, അവസാനം ആ അങ്ങോട്ടൊക്കെ പോയി ചെയ്തു. അത് ഉമ്മാൻ്റെ ഇഷ്ടത്തിന് നിൽക്കണ്ട, ഉമ്മാക്ക് സുഖമില്ല, ആ മരുന്നൊക്കെ പാടെ കുടിച്ചിട്ടല്ല, അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്.
കൊണ്ടുപോയിട്ടില്ല, അവിടെ ഉണ്ട്.
ഉണ്ടായോ?
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ പോയതാട്ടോ, വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടത്തിൻ്റെ മോന് ഹോസ്പിറ്റലിലാണ്, ഓന് ഡെങ്കിപ്പനിയൊക്കെ ആയിട്ട്. അപ്പം എന്നാലും കാക്കു ഞാനൊന്ന് പോയി വന്നു ബൈക്കുമ്മൽ രാത്രി കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്തൊന്ന് പോയി ഉമ്മാനെ കുറേ വിളിച്ചു, ഉമ്മ പോന്നില്ല. അപ്പം ഉമ്മ അവിടെ ഒറ്റക്കായിരുന്നു, ഏട്ടത്തിൻ്റെ മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടത്തിൻ്റെ മോനെയും കണ്ടു കണ്ട് പോന്നു, നമ്മളെ ജില്ലാ ആശുപത്രിയിലുണ്ട്. ഇന്ന് രാവിലെ എട്ട് മണിയാവുമ്പോൾ ഉമ്മ വീണു, തലയൊക്കെ പൊട്ടി സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പത്ത് മണിയാവുമ്പോൾ ഞാൻ ഇവിടുന്ന് കൊട്ടിപ്പടഞ്ഞ് ഓടിയതാട്ടോ. അപ്പൊ കയറി വരാൻ നേരം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ സ്കാനിങ് ഒക്കെ എടുത്തു, അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, മൂന്നാല് സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ അടുക്ക് പറഞ്ഞയച്ച് കണ്ട് ഇങ്ങോട്ട് പോന്നിക്കണം. ഞങ്ങളറിഞ്ഞ് ഞാൻ കൊണ്ടുപോവാണ് കാരണം ഇപ്പം അഞ്ച് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ച് എത്താനൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് പോന്നാൽ ഇനിയിപ്പം അങ്ങോട്ട് കൊണ്ടുപോകാനൊക്കെ ഗതികേടല്ലേ, ഇങ്ങോട്ട് പോരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടത്തി ഉണ്ട് അവിടെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കഥകൾ. കാക്കു പറഞ്ഞ മാതിരി ഒന്നാമ ഉമ്മാക്കൊരു ജന്നി പോലെയാണ്, പറഞ്ഞാൽ കേൾക്കൂല. ഞങ്ങളെ കുറേ വിളിച്ചു. പിന്നെ നിങ്ങളെപ്പോഴും കമന്റിൽ ഇങ്ങനെ ചോദിക്കൂലേ, ഞങ്ങളെ കൊണ്ടുപോകൂലേ, ഞങ്ങളെ നോക്കൂലേ, അങ്ങനെ എപ്പോഴും ചോദിക്കും. അപ്പൊ കൊണ്ടകായി നോക്കായി ഒന്നുമല്ല, ഉമ്മാക്കൊരു തരം ഇങ്ങനെ ഒരു ലേസം ജന്നി പോലെ ഉണ്ട്. അപ്പൊ എന്താ ചെയ്യാ, വയ്യാതായി അങ്ങനെയൊക്കെയാണ് മക്കളെ. ഇപ്പൊ ഇപ്പൊ കയറി വരിക. മിന്നുമ്മ പൊന്നുമ്മ ഉറങ്ങിയിട്ടുണ്ട്, മക്കളൊക്കെ ഇവിടെ നിന്നുണ്ട്. അപ്പൊ ഇറങ്ങിയപ്പോ ഭയങ്കര കുഴക്കും ക്ഷീണം. അപ്പൊ ലേശം ചായയൊക്കെ കുടിച്ചു ഞാൻ കേട്ടോ.
മുട്ടായി ഉമ്മ, മുട്ടായി ഉണ്ടമ്മ.
അപ്പൊ ഇച്ചിരി കൊക്കവട കുട്ടികൾക്കും വാങ്ങിക്കാണ്ട് ഞാൻ പോന്നു. മുപ്പത് റുപ്യേന്റെ കൊക്കവടയും വാങ്ങി.
മുട്ടായില്ലേ? ഉമ്മ, മുട്ടായി മുട്ടായി ഉണ്ട് ഇമ്മ, മുട്ടായി.
മുട്ടായില്ല, ചായക്ക് കടി വാങ്ങി ഞാൻ. പിന്നെ കമന്റ് ബോക്സ് ഒക്കെ ഞാൻ നോക്കിക്കണ് കേട്ടോ. എല്ലാം ഞാൻ കാണലുണ്ടൊന്നും ലൈക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ ലൈക്ക് ചെയ്യാം. പിന്നെ അതിനൊന്നും മറുപടി എനിക്ക് തരാൻ കഴിയില്ല എന്ന് അറിയില്ലേ.
കിട്ടില്ല.
പിന്നെ അതിനൊക്കെ നല്ല സപ്പോർട്ട് ഉണ്ട്, നിങ്ങളിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെന്താ മന അവിടെ ആക്കിക്കാണ്ട് ഞാൻ പോന്നു.
മുട്ടായി.
ഞാൻ അപ്പം തന്നെ മനസ്സിൽ കരുതി.
അതിന് പറഞ്ഞാ കേൾക്കാതെ എന്താ ചെയ്യണം.
അവിടെ ഞാൻ ആ കോട്ട് മറന്നു വെച്ചാണ് നന്ന് രാവിലെ വിളിച്ചു ആ ഫോണിക്ക്. ഫോൺ എടുക്കില്ല.
അതല്ല രസം. കാക്കു വിളിച്ചുട്ടോ രാവിലെ, കോട്ട് മറന്നു വെച്ചിട്ട് ഞങ്ങൾ ഇന്നലെ അവിടെ. അപ്പൊ ആ വിളിച്ചപ്പോഴാണ് പറയണത് വീണ് ഇങ്ങനെ കിടക്കുന്നുണ്ട് ആരും.
അല്ല, അമ്മമ്മ വീണിക്കണ്, തലൊക്കെ പൊട്ടിക്കണ്, ചോരൊക്കെ വന്നിക്കണ്. അപ്പൊ വീണത് എന്തായാലും കുറച്ച് നേരത്തെ കുറച്ച് വൈകിയാണ് വീണത്. എന്താ വെച്ചാല് കുട്ടികൾ വരാൻ നേരത്തെ വീണത്, കുറച്ച് മുമ്പാണ് വീണത്.
ഓല് വരുന്നതിന്റെ കുറച്ച് മുന്നാണ്.
അല്ലാന്നുണ്ടെങ്കിൽ കാരണം
രാവിലെ ഓല് മദ്രസ്ക്ക് പോയ നേരത്ത് വീണിക്കാണെങ്കിൽ എക്കോസ്പിരിൻ കുടിക്കുന്നുണ്ട്. ആ ഗുളിക കുടിച്ച് തല പൊട്ടി കഴിഞ്ഞാൽ ഓവർ ബ്ലീഡിങ് ആയിരിക്കും. അപ്പൊ ഏതായാലും പഠിച്ചോന്റെ കാവലോണ്ട് ഒന്നും പറ്റിയിട്ടില്ല. രണ്ടാമത്തെ വട്ട തല പൊട്ടണ കേട്ടോ. നാളൊന്നും പൊട്ടിയില്ലേ, നാളെ അഞ്ചാറ് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം മൂന്ന് സ്റ്റിച്ചൊക്കെയാണ്. എന്താ ഇപ്പൊ ചെയ്യാ, പറഞ്ഞാ കേക്കൂല. അപ്പൊ ഈ പ്രാവശ്യം പാങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങോട്ട്. ഞാൻ അഞ്ചു മണി വരെ നിന്ന് ഈ കുട്ടികളിങ്ങനെ കാര്യല്ലേ. പൊന്നു മിന്നൂനാണ്, മിന്നു ഭയങ്കര കരച്ചിലായിരുന്നു. പൊന്നു പിന്നെ ഉറങ്ങൂലേ.
പൊന്നു ഉറങ്ങിനേനും കുഴപ്പമില്ല, ഒക്കെ തിന്നാ നമ്മള് ഉമ്മ കുട്ടിയാണേ.
അതല്ല അപ്പുറത്തിലെ അപ്പുറത്തിലെ ചേച്ചി അങ്ങനെ പറയണുണ്ട്, പൊന്നു മോളെ ഈ ഒരു വയസ്സായ രണ്ട് കുട്ടികളെ ഇട്ട് കണ്ടാ ഇജ്ജ് പോന്നിക്കണ, ഇജ്ജ് എപ്പ പോന്നതാണ് അറിയണ്ട്. ഞാൻ പറഞ്ഞ അല്ല എന്താ ചെയ്യാ, നമ്മള് സാഹചര്യത്തിനനുസരിച്ച് മാറുക അല്ലാതെ. എന്നിട്ട് എൻ്റെ മാപ്പിള നോക്കുവോ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ മാപ്പിള എൻ്റെ മോനും ഓലൊക്കെ നോക്കും പറഞ്ഞ്. എന്നാലും പാല് കുടിച്ചാൻ കാര്യയിലേക്ക് ചോദിച്ചിട്ടുണ്ട്. കാര്യമൊക്കെ ചെയ്യും, ഒക്കെ അപ്പ കുട്ടികളാണ് പറഞ്ഞ.
ഇത് കാര്യോ ഇത് കാര്യോ?
പിന്നെ സേ ഉമ്മാന്റെ പൊന്നു അടുത്തു എന്താ മുഖത്തിനൊരു വാട്ടം.
ഒരു മുന്നൂടില്ല.
അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരാം. അപ്പൊ ഉമ്മാക്കും വേണ്ടി എല്ലാരും ദുആ ചെയ്യോണ്ട്. ഇപ്പൊ വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും.